അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഇയാദ് ബിൻ ഹിമാർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഔഹാ ഇലയ്യ അൻ തവാലഉ ഹത്താ ലാ യഫ്ഖറ അഹദുൻ അലാ അഹദിൻ വലാ യബ്ഗിയ അഹദുൻ അലാ അഹദിൻ. ഇമാം മുസ്ലിം 2198-ാമത്തെ ഹദീസായി കൊണ്ടുവന്ന ഹദീസിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അള്ളാഹു എനിക്ക് വഹ്യ് നൽകി. എന്താണ് വഹ്യ്? അൻ തവാലഉ, നിങ്ങൾ പരസ്പരം വിനയത്തോടുകൂടെ മുന്നോട്ട് പോകണമെന്നാണ്. ഹത്താ ലാ യഫ്ഖറ അഹദുൻ അലാ അഹദിൻ, ഒരാളും മറ്റൊരാളുടെ മേൽ ദുരഭിമാനം നടിക്കാൻ പാടുള്ളതല്ല. വല യബ്ഗിയ അഹദുൻ അലാ അഹദിൻ, അതുപോലെ തന്നെ ഒരാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അതിക്രമം നടത്താൻ പാടില്ല എന്നതാണ്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയാണെങ്കിൽ അവൻ്റെ വലിയൊരു മുഖമുദ്രയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവ ഗുണമാണ് വിനയം എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ അടിമകൾ എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ വിശ്വാസികളുടെ ഗുണങ്ങൾ വിശദീകരിച്ച് തുടങ്ങുമ്പോൾ റഹ്മാനായ റബ്ബ് ആദ്യമായി കൊണ്ട് പറഞ്ഞു തുടങ്ങുന്നത് വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന. എന്താ? അള്ളാഹുവിൻ്റെ അടിമകൾ അവർ ഭൂമിയിലൂടെ വിനയത്തോടുകൂടെ നടക്കുന്നവരായിരിക്കുമെന്നതാണ്. ശരിക്ക് തവാലുഉ എന്നാണ് വിനയം എന്നതിൻ്റെ അറബി പദം. വലഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്കുക എന്നതാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ള ഒരാളുടെ മുമ്പിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നതിൽ നിന്നാണ് അതിൽ വരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏതായിരുന്നാലും എന്താണ് വിനയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു. മഹാനായ ഫുലൈൽ ബിൻ ഇയാദ് റഹിമഹുല്ലയോട് വിനയത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, യഖ്ലഉ ലിൽ ഹഖി വയുൻഖാദു ലഹു വയഖ്ബലു മിമ്മൻ ഖാലഹു. അഥവാ സത്യത്തിന് നമ്മൾ വഴിപ്പെടുക എന്നതാണ്. അത് ആര് പറഞ്ഞാലും നമ്മളത് സ്വീകരിക്കുക. വലൗ സമിഅഹു മിൻ സ്വബിയിൻ ഖബില, ഒരു കുട്ടിയാണ് ഒരു പറയുന്നതെങ്കിലും അവൻ പറഞ്ഞത് സത്യമാണെങ്കിൽ അത് കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് തട്ടാതെ അത് സത്യത്തെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവുക എന്നതാണ്. പല ആളുകൾക്കും പറ്റിയൊരു അബദ്ധം നോക്കൂ നിങ്ങൾ. യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിൻ്റെ ഈ ഒരു ആദർശത്തെ പുൽകാൻ കഴിയാതെ പോയതടക്കം പല ആളുകൾക്കും ഹിദായത്തടക്കം കിട്ടാതെ പോകാനുള്ള കാരണം അവർക്ക് ഈ ഒരു മനസ്സില്ലാതെ പോയി എന്നതാണ്. സത്യം മനസ്സിലാക്കിയിട്ടും സ്വീകരിക്കാൻ പല തടസ്സങ്ങളും അപ്പുറത്ത് വരിക. ഒരു പക്ഷേ അവൻ്റെ അഹംഭാവമായിരിക്കാം, അഹങ്കാരമായിരിക്കാം, പല സംഗതികളെ കൊണ്ടും വിനയമില്ല എങ്കിൽ ഹിദായത്ത് വരെ നഷ്ടപ്പെടും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഒരു വിശ്വാസി ഏതെല്ലാം രംഗങ്ങളിൽ വിനയം പ്രത്യേകം കാത്തു സൂക്ഷിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന് പറഞ്ഞത് സ്വന്തത്തോട് വിനയം ഉണ്ടാകണമെന്നാണ്. സ്വന്തത്തോട്, എങ്ങനെ സ്വന്തത്തോട്? മറ്റുള്ളവരെക്കാൾ താൻ ചെറിയവനാണ് എന്നൊരു ബോധം അവനവനിലേക്ക് നോക്കുമ്പോൾ നമുക്കുണ്ടാകണമെന്നാണ്. മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി മനോഹരമായി ഇതിനെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, പിന്നെ അത്തവാദുഉ, വിനയമെന്ന് പറഞ്ഞാൽ അൻ തഖ്റുജ മിൻ മൻസിലിക വലാ തൽഖാ മുസ്ലിമൻ ഇല്ലാ റഅയ്ത അലൈക ഫളല. നീ നിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നീ ഒരു മുസ്ലിമിനെ കാണുന്നുവെങ്കിൽ അവൻ നിന്നേക്കാൾ എന്തോ ഒന്നിൽ, ഏതോ ഒരു കാര്യത്തിൽ അവൻ നിന്നേക്കാൾ ഉഷാറാണ് എന്ന. ഒരു പക്ഷേ അവൻ നമ്മളെക്കാൾ സാമ്പത്തികമായിക്കൊണ്ട് വളരെ പിന്നിൽ നിൽക്കുന്ന ആളായിരിക്കാം. അപ്പോഴാണ് ചില ആളുകൾക്ക് ഈ ഗർവും അഹങ്കാരവും ഒക്കെ വരിക. പക്ഷെ അങ്ങനെ കാണുന്ന ഒരാൾ മനസ്സിൽ കരുതണം, അവൻ സാമ്പത്തികമായിക്കൊണ്ട് എന്നേക്കാൾ പിറകിലാണെങ്കിലും അവൻ ഇബാദത്തിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ സ്വഭാവത്തിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ മറ്റേ എനിക്കറിയാത്തൊരു വിഷയത്തിൽ അവൻ എന്നേക്കാൾ ഉഷാറായിരിക്കും എന്ന് വിചാരിച്ച് താൻ അവനേക്കാൾ ചെറിയവനാണ് എന്ന് കരുതുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലത് എന്നതാണ് പണ്ഡിതന്മാർ നമ്മൾ വിശദീകരിച്ചത്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്നറിയോ? നമുക്ക് വിനയം ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം അറിവ് അന്വേഷിക്കുന്ന വിഷയത്തിലാണ്. എത്ര ചെറിയവനോടാണെങ്കിലും അവനക്ക് അറിവുണ്ടോ അവനെ പരിഗണിക്കാൻ നമുക്ക് കഴിയണം. നമ്മളെക്കാൾ എത്രയോ വയസ്സിന് താഴെയാണെങ്കിലും അവനക്ക് അറിവുണ്ട് എങ്കിൽ അവനെ നമ്മൾ പരിഗണിക്കാൻ കഴിയണം, അല്ലേ? മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വലിയ സ്വഹാബാക്കൾ ഇരിക്കുന്ന സദസ്സിൽ അദ്ദേഹത്തിന് പെർമിഷൻ കൊടുത്തിരുന്നു എന്നതാണ്. എത്രയോ ചെറിയ ആളാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ അറിവിനെ അവർ ബഹുമാനം നൽകുകയും അവർ ഇരിക്കുന്ന സദസ്സുകളിൽ ഒരു സ്ഥലം അവർക്ക് നൽകിയിരുന്നു എന്നതാണ്. നോക്കൂ, നിങ്ങൾ പലപ്പോഴും ആളുകൾക്ക് പിന്നെ പലതും അറിയാൻ ആഗ്രഹമുണ്ടായിട്ടും ഞാൻ എങ്ങനെ ഇപ്പം അത് ചോദിക്കുക, അല്ലെങ്കിൽ അവനോടിപ്പം അങ്ങനെ ചോദിക്കാൻ പറ്റും, അവൻ എന്നെക്കാട്ടിലൊക്കെ പിന്നെ വയസ്സ് കുറവുള്ള ആളല്ലേ, അവനോട് പോയി ചോദിക്കാൻ അതൊക്കെ ഭയങ്കര കുറവാണ് എന്നുള്ള നിലക്കൊക്കെ ആളുകൾ ചോദിക്കാതിരിക്കാൻ നമുക്ക് കാണാൻ കഴിയും. മഹാരഥന്മാരെ പണ്ഡിതന്മാർ പറയാണ്, അബ്ദുല്ലാഹി ബിൻ മുഅ്തസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അൽ മുതവാലിഉ ഫീ ത്വലബിൽ ഇൽമി അക്സറുഹും ഇൽമാ. ഇൽമ് ആർക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങേയറ്റം വിനയമുള്ള ഒരാൾക്ക് കിട്ടൂ എന്നാണ്. അദ്ദേഹം ഒരു ഉപമ പറയുന്നുണ്ട്, കമാ അന്നൽ മക്കാനൽ മുൻഖഫള അക്സറുൽ ബുഖാഇ മഅൻ. ഏറ്റവും ഈ വളഞ്ഞു നിൽക്കുന്ന നല്ല താഴ്മയുള്ള ഇടങ്ങളിലെ വെള്ളം കൂടുതൽ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് എത്രത്തോളം വിനയമുണ്ടാകുന്നോ അതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ ദീനും നമുക്ക് ലഭിക്കാൻ സാധിക്കുമെന്നതാണ്. അതാണ് മഹാന ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ അൽ ജഹലു ദവാഉഹു സുആലുൽ ഉലമാ, അഥവാ നമുക്ക് അജ്ഞതയുണ്ടെങ്കിൽ അതിൻ്റെ മരുന്ന് എന്ന് പറയുന്നത് പണ്ഡിതന്മാരോട് ചോദിക്കലാണ് എന്നതാണ്. അതുകൊണ്ട് അറിവ് അന്വേഷിക്കുന്ന വിഷയത്തിൽ നമുക്ക് ഇൽമുണ്ടാകണം. പിന്നെ മറ്റൊന്ന്, ആളുകളോട് ഇടപഴകുമ്പോഴാണ് ആരെയും നമ്മൾ വേർതിരിച്ച് കാണാൻ നിൽക്കരുത്. ഓരോരുത്തർക്കും അർഹിക്കുന്ന പരിഗണന നമുക്ക് കൊടുക്കാൻ കഴിയണം. അവരുടെ കഴിവുകളെയും അവരുടെ സ്ഥാനത്തെയും നമുക്ക് മാനിക്കാൻ കഴിയണം. ഒരാളോട് നമ്മൾ പെരുമ നടിക്കാനോ ആ രൂപത്തിലുള്ള ഇടപെടലോ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ പിന്നെ തന്നേക്കാൾ താഴെയുള്ളവരോട് കാണുമ്പോഴും നമുക്ക് വിനയം ഉണ്ടാകണം. അതെങ്ങനെ? തന്നേക്കാൾ താഴെ തട്ടിൽ നിൽക്കുന്ന ആളുകളോട് നമുക്ക് വിനയം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ, ഒന്ന്, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ചൊരു ബോധ്യം നമുക്ക് വരും. അപ്പം നമ്മളെക്കാൾ താഴെ തട്ടിൽ ജീവിക്കുന്ന ഒരാളെ കാണുമ്പോൾ നമ്മൾ ഫഹർ നടിക്കുകയല്ല, പെരുമ നടിക്കുകയല്ല വേണ്ടത്. മറിച്ച് നമ്മുടെ മനസ്സിൽ അൽഹംദുലില്ലാ, ഈ ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു എന്നെ കൊണ്ടെത്തിച്ചില്ലല്ലോ എന്നുള്ള നിലക്ക് ഒരു ശുക്റും, അതേപോലെ തന്നെ പിന്നെ അവനെ കാണുമ്പോൾ അവൻ മറ്റ് ഏതെങ്കിലും ഒരു വിഷയത്തിൽ എന്നേക്കാൾ ഉഷാറാകും എന്നൊരു ചിന്തയും നമുക്കുണ്ടാകണമെന്ന്. എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളെക്കാൾ ആരാധനയിൽ പിറകിലായിരുന്നൊരു മനുഷ്യനെന്ന് കൂട്ടിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ഒന്നാമത്തെ സൊഫിലുണ്ട്, എല്ലാ ദഅ്വാ രംഗത്തൊക്കെ നമ്മൾ സജീവമായിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതെന്ന് കരുതുക. അൽഹംദുലില്ലാഹ്, റബ്ബ് നിലനിർത്തി തരുമാറാകട്ടെ. പക്ഷേ അത്രയൊന്നും സജീവമാകാത്ത ഒരാളെ കാണുമ്പോഴോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പള്ളിയിലേക്കൊക്കെ വരുന്ന ഒരാളെ കാണുമ്പോൾ അവനൊക്കെ എന്ത് എന്ന് ചിന്തിക്കുന്നതിനപ്പുറത്ത് അവർ എന്നേക്കാൾ മറ്റു പല മേഖലകളിലും ഉഷാറായിരിക്കുമെന്ന് ചിന്തിക്കുവാനും അവരൊക്കെ ഇനിയും മുന്നോട്ട് വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയുമാണ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ സമ്പത്ത് അധികരിക്കുമ്പോൾ നമുക്ക് വിനയം കാണിക്കണമെന്നാണ്. എന്താ, അള്ളാഹു നൽകിയതാണ് ഇത് എന്നൊരു ഓർമ്മ നമുക്കുണ്ടാകേണ്ടതുണ്ട്. ചോദിച്ചു വരുന്ന ആർക്കും എൻ്റെ വിഹിതത്തിൽ എൻ്റെ സമ്പത്തിലൊരു വിഹിതം അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്നും അവകാശികൾക്ക് സ്വതക്കയും അതേപോലെ തന്നെ നിർബന്ധദാനമായ സക്കാത്തുമൊക്കെ ഞാൻ കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതേപോലെ തന്നെ വിനയം കാണിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് നമ്മൾ ഏതെങ്കിലും സ്ഥാനത്തെത്തുമ്പോൾ, അഥവാ നമുക്ക് കീഴെ അനുയായികളോ മറ്റൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പല ആളുകൾക്കും വന്നു പോകുന്നൊരു അബദ്ധം എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എന്തെങ്കിലും ഒരു പോസ്റ്റ് കുറച്ചുകൂടി ഉഷാറായ വലിയൊരു പോസ്റ്റ് കിട്ടുമ്പോൾ അതങ്ങോട്ട് ഉപയോഗപ്പെടുത്തിയിട്ട് ബാക്കിയുള്ളവരെ അടിച്ച് താഴ്ത്താനോ അതല്ല എങ്കിൽ തൻ്റെ ഒരു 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 ആധിപത്യം മറ്റുള്ളവരുടെ മേൽ ചെലുത്താനാണ് പലപ്പോഴും ആളുകൾ ശ്രമിക്കുക. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറയുന്നത്. ഒറ്റ ആയത്തിൽ ഒരുപാട് ഗുണങ്ങളെക്കുറിച്ച് റഹ്മാനായ റബ്ബ് പറഞ്ഞിട്ടുണ്ട്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, ഞാൻ നിനക്ക് കരുണ ചെയ്തതുകൊണ്ട് നീ അങ്ങേയറ്റം ലോലമായി എന്നതാണ്, ലോലമായ മനസ്കതനായി എന്ന. വലൗ കുൻത ഫല്ലൻ ഗലീദൽ ഖൽബി ലംഫല്ലൂ മിൻ ഹൗലിക്, നീ എങ്ങാനും പരുഷ സ്വഭാവിയായിരുന്നുവെങ്കിൽ നിന്നിൽ നിന്നും ആളുകളൊക്കെ ഇറങ്ങി പോകുമായിരുന്നു എന്ന. അപ്പോൾ ഒരു നേതാവിനുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു ക്വാളിറ്റി എന്താണ്? നല്ല സൗമ്യമായിക്കൊണ്ട് പിന്നെ പെരുമാറുക എന്നതാ. എന്നിട്ട് പറഞ്ഞു ഫഅഫു അൻഹും, അവർക്ക് നീ പുറത്തു കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് തൻ്റെ താഴിൽ കെട്ടിലുള്ള ആളുകളിൽ നിന്ന് കാണുമ്പോൾ അതിങ്ങനെ പർവ്വതീകരിക്കുന്നതിനപ്പുറത്ത് പുറത്തു കൊടുക്കാൻ കഴിയണം. വസ്തഗ്ഫിർ ലഹും, അതേപോലെ തന്നെ അവർക്ക് വേണ്ടി പാപമോചനം നടത്തണം. വശാവിർഹും ഫിൽ അംരി, കാര്യങ്ങളൊക്കെ അവരോട് ഡിസ്കസ് ചെയ്യണം. ഞാൻ തന്നെ മതി, എൻ്റെ എക്സ്പീരിയൻസ് മതി എന്ന് പറഞ്ഞുകൊണ്ട് പോകാതെ അവരോട് പോലും പിന്നെ മുഷാവറ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ മാത്രം വിനയമുള്ള ഒരാൾ ആയിരിക്കണമെന്നതാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഇങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിയ നമ്മുടെ കൈകളിലുള്ളൂ എന്ന് മനസ്സിലാക്കി എല്ലാവരോടും എല്ലാ തരത്തിലും വിനയമുള്ള ആളുകളായിക്കൊണ്ട് മാറാൻ നമുക്ക് കഴിയണം. അഹങ്കാരത്തിൻ്റെയോ അഹംഭാവത്തിൻ്റെയോ ദുരഭിമാനത്തിൻ്റെയോ ഒരു ലവലേശം പോലും നമ്മുടെ ജീവിതത്തിൽ വരാതെ റഹ്മാനായ റബ്ബിന് നന്ദിയുള്ള അടിമകളാകുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.